നമസ്കാരം, ഞാൻ doctor Nayana Vijay, Pattom S U T ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ആണ്. ഞാൻ ഇന്ന് നിങ്ങളോട് കിഡ്നി പേഷ്യൻസിന്റെ ഭക്ഷണ ക്രമീകരണങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. വൃക്ക രോഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പൊ അതിന്റെ ചികിത്സയിൽ മരുന്ന് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് പോഷക സമ്പുഷ്ടമായുള്ള ആഹാരം കിട്ടുക എന്നുള്ളത്. പ്രത്യേകിച്ച് എന്തുകൊണ്ടെന്നാൽ വൃക്കരോഗികൾ ബോഡി ഡിഫൻസ് കുറവായിരിക്കും, ആരോഗ്യ പ്രതിരോധ ശേഷി കുറവായിരിക്കും. രണ്ടാമത് വൃക്കകൾക്ക് രക്ത ഉൽപാദനത്തിലൊക്കെ റോളുണ്ട്. അപ്പൊ അവർക്ക് ഓൾറെഡി ഹീമോഗ്ലോബിൻ കുറയാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതിന്റെ കൂടെ പോഷകങ്ങളും കൂടെ കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്ന പ്രോബ്ലംസ് എല്ലാം കൂടും. അപ്പൊ അതുകൊണ്ട് പക്ഷെ മിക്കവാറും ഉള്ള പേഷ്യൻസ് നമ്മളുടെ അടുത്ത് വരുമ്പോഴും അവര് പല പല സ്ഥലത്തു നിന്നും കുറേ തെറ്റായ ഇൻഫർമേഷൻ കിട്ടി ഭക്ഷണം വളരെയധികം നിയന്ത്രിച്ച് വളരെ മെലിഞ്ഞ് ശോഷിച്ചുള്ളൊരവസ്ഥയിലാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. പക്ഷെ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, ആരോഗ്യത്തിന് വേണ്ടി ഭക്ഷണ ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണ നിയന്ത്രണത്തിന് ഈക്വൽ അല്ല. അപ്പം ഇതിനെപ്പറ്റി ഒരു ഓവറോൾ ഐഡിയ തരാനും തെറ്റിദ്ധാരണകൾ മാറ്റാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് പറയണം, ഇതൊരിക്കലും എല്ലാവർക്കും ഒരേപോലെ ആപ്ലിക്കബിൾ അല്ല. ഓരോരോ പേഷ്യന്റിനും വ്യത്യാസം വരും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ നെഫ്രോളജിസ്റ്റുമായി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഇനി പറഞ്ഞു വരികയാണെങ്കിൽ മെയിനായിട്ട് വെള്ളം, ഉപ്പ്, പൊട്ടാഷ്യം, ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ക്രമീകരിക്കേണ്ടത്. ഇതിനെപ്പറ്റി ഒരു ഒരുവിധം എല്ലാവരും ഇപ്പൊ കേട്ടിട്ടുണ്ടാവും. എന്നാലും ആദ്യം അത് തന്നെ തുടങ്ങാം. വെള്ളം സാധാരണഗതിയിൽ ഏർലി സ്റ്റേജിൽ മൂത്രം പോകുന്ന ഒരു പേഷ്യന്റ് നമ്മൾ വെള്ളം റെസ്ട്രിക്ഷൻ പറയാറില്ല. വെള്ളം ആവശ്യത്തിന് എടുക്കാം. മൂത്രം പോകാത്തവർക്ക്, അധികം നീരുള്ളവർക്ക്, പ്രത്യേകിച്ച് ഹാർട്ടിനും കൂടെ പ്രശ്നമുള്ളവർക്കാണ് നമ്മൾ കുറയ്ക്കാൻ പറയുന്നത്. ബാക്കിയുള്ളവർക്ക് മൂത്രം പോകുന്ന ക്രമത്തിന് വെള്ളം എടുക്കാവുന്നതാണ്. രണ്ടാമത്തത് ഉപ്പ്. ഉപ്പ് ഏതൊരു സാധാരണക്കാരനെയും പോലെ തന്നെ ക്രമീകരിച്ചാൽ, നമ്മൾ സാധാരണ പറയുന്ന അളവ് എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ, അകലം തട്ടിക്കളഞ്ഞ ഒരു ടീസ്പൂൺ, നാല് മുതൽ അഞ്ച് ഗ്രാം വരെ ഉപ്പാണ് പറയുന്നത്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് തടയാനും സഹായിക്കും. മൂന്നാമത് പൊട്ടാഷ്യം. പൊട്ടാഷ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ശരീരത്തിൽ പൊട്ടാഷ്യം കൂടുന്നത് നോർമലായിട്ടുള്ളൊരു കിഡ്നി ഉള്ള ഒരാൾക്ക് ഒരിക്കലും കൂടില്ല. അത് എത്ര നമ്മൾ കഴിച്ചാലും മൂത്രത്തിൽ കൂടെ പോകും. പക്ഷെ കിഡ്നി അസുഖമുള്ളവർക്ക് പൊട്ടാഷ്യം കൂടിക്കഴിഞ്ഞാൽ അതുവഴി പോകാതെ അത് കൂടിക്കഴിഞ്ഞാൽ അത് ഹാർട്ടിന് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് പൊട്ടാഷ്യം അടങ്ങുന്ന ആഹാരം മെയിനായിട്ട് ഫ്രൂട്ട്സിലാണുള്ളത്, അത് അവോയ്ഡ് ചെയ്യുക. നമ്മൾ എന്തെങ്കിലും ഒന്ന് പേഷ്യൻസിനോട് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് ഉണ്ടെങ്കിൽ അത് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ആഹാരം മാത്രമാണ്. പൊട്ടാഷ്യം കുറവുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിൾ, പപ്പായ, പൈനാപ്പിൾ, പേരയ്ക്ക, ഇതിലെല്ലാം കുറവാണ്. ഇതെല്ലാം എടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളിലുള്ള പൊട്ടാഷ്യം നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പച്ചക്കറികൾ വെള്ളത്തിൽ മുക്കി വെച്ച് രണ്ട് മണിക്കൂർ നേരം മുക്കി വെച്ച് അതിനുശേഷം കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ മുക്കി വെച്ചാൽ വെള്ളം ഊറ്റി കളഞ്ഞാൽ അതിലൂടെ തന്നെ പൊട്ടാഷ്യം, ഇതിനെ ലീച്ചിങ് എന്നാണ് പറയുന്നത്. ലീച്ച് ചെയ്ത പച്ചക്കറികൾ കഴിച്ചു കഴിഞ്ഞാൽ പച്ചക്കറികളുടെ പോഷകങ്ങൾ കിട്ടുകയും ചെയ്യും, എന്നാൽ പൊട്ടാഷ്യം കുറവുമായിരിക്കും. ഇത് മൂന്നുമാണ് മെയിനായിട്ടുള്ള റെഗുലേഷൻസ് പറയുന്നത്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ വരുന്നത് ക്രിയാറ്റിൻ പ്രോട്ടീനിൽ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് പ്രോട്ടീൻ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആഹാരം പ്രോട്ടീൻ വളരെ കുറച്ചിട്ടാണ് പേഷ്യൻസ് വരുന്നത്. പക്ഷെ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിന് എല്ലുകൾക്കും തൊലിക്കും രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. അത് കൃത്യമായ അളവിൽ, അതായത് point eight to one gram per kilogram, അതായത് ഒരു അമ്പത് കിലോ ഉള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഒരു അൻപത് ഗ്രാം അടുപ്പിച്ച് പ്രോട്ടീൻ കിട്ടണമെന്നാണ് ഗൈഡ് ലൈൻസ്. അപ്പം പ്രോട്ടീനുള്ള ആഹാരം, അതായത് മുട്ട, മുട്ടയുടെ വെള്ള, പാല്, മീൻ, ചിക്കൻ പോലുള്ള ആഹാരം നമ്മൾ ആവശ്യത്തിന് കഴിക്കണം. അല്ലാതെ റെസ്ട്രിക്ട് ചെയ്യുകയല്ല വേണ്ടത്. അല്ലാതെ റെസ്ട്രിക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശോഷിച്ചു പോവുകയുള്ളൂ. പിന്നെ യൂറിക് ആസിഡ്, ഫോസ്ഫറസ് ഇവ അടങ്ങുന്ന ആഹാരം കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. യൂറിക് ആസിഡ് അടങ്ങുന്നത് റെഡ് മീറ്റിലാണ്, അതായത് ബീഫ്, മട്ടൻ പോലുള്ള റെഡ് മീറ്റിൽ. പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ക്യാബേജ്, മുരിങ്ങയില, ചീര പോലുള്ളത്, അതെല്ലാം കുറച്ച് കുറച്ചാൽ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫോസ്ഫറസ് അധികമായിട്ട് അടങ്ങുന്നത് ഈ പ്രോസസ്ഡ് ഫുഡ്സ് സ്റ്റോർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജ്യൂസ് ഐറ്റംസ്, അങ്ങനത്തെ സാധനങ്ങളിലാണ് ഫോസ്ഫറസ്. അതും കുറച്ച് കുറയ്ക്കുന്നത്. ഇതൊന്നും അവോയ്ഡ് ചെയ്യണ്ട, തീർത്ത് നിർത്തേണ്ടത് പൊട്ടാഷ്യം കൂടിയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ്. ഇത്രയുമാണ് സാധാരണഗതിയിൽ ഉള്ള നിയന്ത്രണം നമ്മൾ പറയുന്നത്. കാലറീസ്, അതായത് നമ്മുടെ ബോഡിയിലെ ഷുഗേഴ്സ് സാധാരണ അളവിൽ തന്നെ എടുക്കണം. ഷുഗേഴ്സ് കുറയ്ക്കുന്നത് നമുക്ക് ക്ഷീണം ഉണ്ടാക്കുകയുള്ളൂ. അതുപോലെ കൊഴുപ്പുള്ള ആഹാരങ്ങൾ, അത് ഏതൊരു നോർമൽ ആളെയും പോലെ കൊഴുപ്പുള്ള ആഹാരങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ അതും നല്ലതാണ്. ഒരുവിധം ഐഡിയ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.